Welcome to low class club. Psycho നോക്ക് നോക്ക് നോക്കേ. ഏയ് സൈക്കോക്ക് പനിയാണ്. പത്ത് മണിയായിട്ടും എണീക്കാത്ത ഷാനു.
ഓ.
എവിടുത്തെടാ ഗൈസ്? നബിലിന് നോമ്പില്ല. അസലേ ആ പ്ലേ ബട്ടൺ അപേക്ഷിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കേ.
ആ വെള്ള കുപ്പി എടുത്തണോ?
ഏ
പ്ലേ ബട്ടൺ അപേക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ
അല്ല, യൂട്യൂബ് തുടങ്ങിയിട്ടില്ല, പിന്നെ അപേക്ഷിക്കണ കാര്യം അറിയുന്നേ.
പ്ലേ ബട്ടൺ കിട്ടുകയാണെങ്കിൽ
ഇന്ന് അത് ഇജ്ജ് അല്ല, ഇത് ഒന്ന് തുടങ്ങണേന് മുമ്പില്ലേ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരണം അല്ലേ?
ഓക്കെ, നിങ്ങൾ പറയാം,
പ്ലേ ബട്ടൺ അപേക്ഷിക്കാൻ ഫസ്റ്റ് ആധാർ കാർഡിന്റെ ഒരു കോപ്പി.
അങ്ങനെ പറ, എനിക്ക് അറിയില്ല, ഒന്നും ഒന്നും അറിയില്ല. ആ, അത് പിന്നെ
ആ കാരണം ഈ ഇന്ത്യയിലുള്ള ഒരാളാണെന്ന് തെളിയിക്കാനുള്ള പ്രൂഫ്, റേഷൻ കാർഡിന്റെ ഒരു കോപ്പി.
റേഷൻ കാർഡിന്
ആ റേഷൻ കാർഡിന്റെ കോപ്പിന്റെ കോപ്പി എടുത്തിട്ട് പഞ്ചായത്ത് പോയിട്ട് അവിടുത്തെ വില്ലേജ് വില്ലേജ് ഓഫീസറാ പഞ്ചായത്ത് ഓഫീസറാ
വില്ലേജ് ഓഫീസറെ കണ്ടിട്ട് അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കാണണം.
ആ
എന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിനെ കാണണം.
ഇല്ല, വാസിക്ക, ഇല്ല ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല.
അവിടെ ഇല്ലെങ്കിൽ വീട്ടിൽ പോയി കാണണം.
പോട്ടെ, നാളെ കെ വൈ സി റെഡി ആവുള്ളേ. സിബിൽ സ്കോർ വേണ്ടേ? സിബിൽ സ്കോർ കിട്ടണ്ടേ?
തീർന്നു തീർന്നു. ഇതിങ്ങനെ എവിടോ എവിടുന്നോ ഇങ്ങോട്ട് പൊതിച്ചിട്ടുണ്ട്.
അല്ലേ അതോ കെ വൈ സി റെഡി ആയാലേ സിബിൽ സ്കോർ റെഡി
ഇല്ല ഇല്ല ഇല്ല
നിങ്ങ നിങ്ങ
ആവുള്ളൂ.
ഇല്ല.
നിങ്ങ പ്ലേ ബട്ടൺ പ്ലേ ബട്ടൺ എങ്ങനെ
പിന്നെ എല്ലാരും പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കാണുമല്ലേ?
പ്ലേ ബട്ടൺ എങ്ങനെ വരിക? പിന്നെ വേറെ സീനുണ്ട്.
പഞ്ചായത്തൊക്കെ ഡയറക്റ്റ്
ഇജിപ്പോ ഇജിപ്പോ തുടങ്ങിയ കണ്ടല്ലോ, പഞ്ചായത്തുകാരെ കണ്ട പേരിക്കരും. കാരണം എന്താ, എലക്ഷൻ ടൈമാണ് അല്ലേ?
പഞ്ചായത്ത് പോയി പേപ്പർ ശരിയാക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൽക്ക് എൻ്റെ ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ടാണ്.
അതെ, കാരണം
ഇങ്ങോട്ട് വന്ന് റെഡിയാക്കി.
വീട്ടിൽ ഇങ്ങോട്ടൊന്നും ശരിയാക്കി.
ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിനോട് പറഞ്ഞാൽ മതി.
ഞാനില്ലേ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല.
പക്ഷല്ലേ ഇജ് അല്ല ഇതൊക്കെ വാസിലേ, പക്ഷെ ഓൾ ഇട്ടെടുക്കണം യൂട്യൂബില് നിങ്ങൾ ഈ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാറുണ്ട്, പ്രൊമോഷൻ കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ, അത് വേണ്ടി വരും.
ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തില്ല.
എന്റെ ആദ്യത്തെ കന്നി വോട്ട്.
പാത്തു,
ഇജ്ജ് ആർക്കാ ചെയ്യാ?
ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
അല്ല ഞാൻ ആർക്കാ ചെയ്യാൻ പോണേ?
എനിക്ക് അങ്ങനൊന്നും ഇല്ല, ആരുമില്ല.
അനക്കാരാ?
വാസിൽ പറഞ്ഞു കൊടുക്കുന്ന ആർക്കാ ചെയ്യേണ്ടത്?
ആരുമില്ല.
പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ കോൺഗ്രസിനെ ചെയ്യാൻ പാടുള്ളൂ, വേറെ ഒരു ആൾക്കും ചെയ്യരുത്. വേറെ എല്ലാം മാറ്റി വെക്കുക, രാജ്യത്തെ രക്ഷിക്കുക.
എനിക്ക് അങ്ങനെ പാർട്ടി ഒന്നും ഇല്ല.
പാർട്ടി ഉണ്ടാവണം. ഇതാണ് എന്നെ പോലുള്ള അരാഷ്ട്രീയവാദികളാണ് ഈ നാടിന്റെ എന്താ പറയണത്, ഇതാണ് പറയുന്നത് ശാപം.
ശാപം.
ആരെ?
ദുൽഖറൊക്കെ ഉണ്ട് മഞ്ചേരി. അടാ ആ ഫ്ലെക്സ് അടിച്ചെടുക്ക്.
അങ്ങനെ
ആ ഉണ്ട്.
ആ ദുൽഖറൊക്കെ ആ ഫ്ലെക്സ് അടിച്ചെടുക്ക്.
എടാ എന്താ ചിലപ്പോ കിട്ടുക.
ഞാൻ തരാം തരാം.
ആ
അല്ലോ മഞ്ചേരിയിൽ ദുൽഖർ സൽമാൻ. ഇതൊക്കെ മഞ്ചേരി ദുൽഖർ സൽമാനാണ്
കാരണം എന്താ, മമ്മൂട്ടി ഇവിടെ വക്കീലായിട്ട് നിന്നിന് മഞ്ചേരിയില്.
മഞ്ചേരിയില്.
വെള്ളി വെള്ളിട്ട് നിൽക്കുന്നുണ്ടോ?
ആ
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്.
ആ ആ ഇത് ഇത് ഇതില്ലേ, ഇത് മറ്റേതല്ലേ?
ആ ഏത്
ഏത്?
ഏ, മറ്റേ ഞാൻ പറഞ്ഞുതരാം. ഇഷ്, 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 മറ്റേത്.
ആ ഫോണോട് കൊണ്ടോ.
സി I A cinema.
ഏ ഇത് ഇത് അവന് മറ്റേ ഓക്സിജന്റെ പരസ്യമല്ലേ?
ഏ ഏ
ഇതോ എന്തൊക്കെ പറയണത്
ആ, എന്താ പാത്തോ
അതിനെങ്ങനെ വിജയിപ്പിക്കുക എന്നറിയാ?
കണ്ടോ? മഞ്ചേരി എക്സ്പേർട്ടിനെ ജപിക്കുക. ദുൽഖർ എന്താ വെച്ചാല് വെള്ളി
അതന്നെ, അതാണ് വിജയിപ്പിക്കാൻ ഉദ്ദേശിച്ചത്.
ദുൽഖർ അടുത്ത ജയിച്ചാല് മറ്റേ വികസന മന്ത്രി അല്ലേ
ആ
മന്ത്രിയോ?
പിന്നെ
കാര്യം ദുൽഖർ പടം ഇപ്പൊ ലാസ്റ്റ് പടം ചെയ്തെന്ന് പറഞ്ഞു.
കാരണം ഇപ്പൊ പടം ചെയ്യാൻ സമയമല്ല, കാരണം ഇലക്ഷൻ വർക്കിന് പിന്നാലെയാണ്.
രാഷ്ട്രീയത്തിൽ
എല്ലാരും കൂടി ഇരിക്കുകയാണ്. അപ്പൊ
നിക്ക് നിക്ക്, ആ വീഡിയോ ആ വീഡിയോ കാണിച്ചട്ടെ വീഡിയോ.
തന്നെ
ഓക്കെ, വീഡിയോ ആണ്, വീഡിയോ. ഓക്കെ, ഇവിടെ മഞ്ചേരിയിൽ വായിക്കേ, എക്സ്പേർട്ടിനെ വിജയിപ്പിക്കുക.
അതത് അതിന്റെ പരസ്യമാണ്.
അതിന്റെ?
കൊളാബ് ഞാൻ ചെയ്തല്ലേ.
എന്തിന്റെ പരസ്യം?
ഇത് ഇങ്ങനെ പിന്നെ മൊയന്താക്കണ പോലെ ഇവര് ആൾക്കാരെ മൊയന്താക്കണല്ലേ ഇത്, അല്ലേ?
ഉം, ആധാർ വെരിഫിക്കേഷൻ. വെരിഫിക്കേഷൻ എന്താണ് നോക്കണേ? ലിങ്ക് ആണോ? ആധാർ ഫോൺ നമ്പർ ആയിട്ട് ലിങ്ക് ആണോ നോക്കുകയാണ്. അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചെയ്യാ. അപ്പൊ എന്റെ കൈ നമുക്ക് വരാണ്ടേ ഇലക്ഷൻ വോട്ട് ചെയ്യുമ്പോ? ആ. പാത്തുന്
ഓൺലൈൻ വോട്ടിങ്ങിന്റെ കൊടുക്കാനാണ്.
ഒന്നും പറ്റിയില്ല, ഞാൻ ബൈക്കിൽ വന്നപ്പോ അതേ.
വിസില്ലാക്കെ പിന്നെ.
എല്ലാവരും ഇതുപോലെ വിളിച്ചോ വിളിച്ചിട്ടുണ്ടാവും എന്റെ വരി.
ഇത് ചോദിച്ചാൽ ഈ വോട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
അതെ.
നിങ്ങൾ പറഞ്ഞാ മതി.
ഞങ്ങളെങ്ങനെ പറയാ?
ഇത് നാട്ടിലെന്താ ഇന്ന് രാത്രിയുടെ പരിപാടി?
ഓല് ബിസിയാ.
അല്ല, വോട്ടിന്റെ കാര്യത്തിനാ അവിടെ നിങ്ങൾ എല്ലാരും മാറി. ഞാൻ ഷാനുവിനെ അടുത്ത് ചോദിക്കട്ടെ. ഷാനു,
ഓൺലൈൻ വോട്ടിങ്, ആ ഓൺലൈൻ വോട്ടിങ് പറഞ്ഞെടുത്താ.
ഈ ഒന്ന് പറഞ്ഞു, ഇവരെല്ലാരും പറഞ്ഞ പോലെ
അതായത് നമ്മളിവിടുത്തെ ആൾക്കാരൊന്നുമില്ലേ, ഇവിടെ ഇവിടെ ഇല്ലാത്ത ആൾക്കാരില്ലേ? ഇപ്പൊ ഞാൻ പോണ്ടിച്ചേരിയാണ്, ഞാൻ എന്താ എനിക്ക് അവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇത് ആ പ്രോസസ്സ് പറയാ എങ്ങനെയാന്ന് ഇവര് പറഞ്ഞ പോലെ.
ഒന്നുമില്ല, അവിടെ ജസ്റ്റ് ഈ ടോൾ ഫ്രീ നമ്പറിൽ
നമ്പർ ഉണ്ട്, അതിൽ വെച്ച് എന്ത് രജിസ്റ്റർ ചെയ്യാൻ, അതെന്ത് ചെയ്യണം?
ആധാർ ലിങ്ക് ആയ
ലിങ്ക് ആധാറും നമ്മളെ മൊബൈൽ നമ്പറും ആധാർ ലിങ്ക്.
ആ നമ്പറിൽ വിളിക്കാം.
അതായത് അന്റെ അത് ചില നമ്പർ ലിങ്ക് ആക്കി ഉണ്ടാവില്ല ആധാർ കാർഡ്, അവലത്ത് കിട്ടില്ല, അത് കിട്ടില്ല ആധാർ.
ഇല്ല, ഇല്ല, ഇത് അച്ഛാണ്, ഇത് അച്ഛാണ്.
സംസാരിക്കും, സംസാരിക്കും, സംസാരിക്ക്, ചോദിക്ക്, ചോദിച്ചു, ചോദിച്ചോ.
ഇവിടെ ആരെങ്കിലും കുറവുണ്ടോ?
ഇല്ല, ചോയ്, സംസാരിക്ക്. കോള് വിളിച്ചാല്
എലക്ഷൻ
സംസാരിക്ക്, ചോദിക്ക്, ചോദിക്ക്.
ഇവിടെ ആരെങ്കിലും കുറവുണ്ട്? ഇവിടെ ഒരാളാണ്.
ഈ പറഞ്ഞ ചോദിക്ക്.
ഇലക്ഷൻ കമ്മീഷൻ.
എന്നാ അച്ഛനെ വിളിച്ചാ നിക്ക് നിക്ക് നിക്ക്.
ഹലോ.
ഹലോ ഹലോ.
അച്ഛനെ വിളിക്കൂ. അച്യുതോ, അച്യുതോ.
ആ, അതെ, ഇത് പിടി.
അച്ഛനെ വിളിച്ചത് അച്ഛൻ.
എന്റെ വോട്ട് കട്ടാക്കൂട്ടോ, എന്റെ ആധാർ കട്ടാക്കൂട്ടോ, ആധാർ കട്ടാക്കും.
കട്ടാവും.
ആധാർ.
ഡീറ്റെയിൽസ് അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
സീനാണ് സാർ, ഓൾക്ക് വോട്ട് ചെയ്യാനായിരുന്നു. ഓൾക്ക് ചെറിയൊരു ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ ചെറിയൊരു പേടിയുണ്ട്. കളിക്കല സീനാണ്.
അത് അന്റെ ആധാർ കട്ടാക്കൂട്ടോ സത്യമായിട്ടും ആധാർ കട്ടാക്കും.
ഇജ്ജ് പറഞ്ഞ കാര്യം ചോദിക്ക്
ഞാൻ ചോദിക്കട്ടെ,
ആ
ഫസ്റ്റ് എന്ത് സാധനം പറഞ്ഞു കൊടുക്കേ,
ഇല്ല,
ചോദിക്ക്. ഞാൻ അങ്ങനെ എന്നെ മണ്ടല്ലോ
ഓൺലൈൻ വോട്ടിങ്ങിന് പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
സാർ, ഓൺലൈൻ വോട്ടിങ്ങിനെ കുറിച്ച് ചോദിക്കാനേ.
ചെയ്യണമെന്ന് പറഞ്ഞാൽ
ഹലോ,
ആ, പറഞ്ഞോളൂ മാം. വോട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണോ?
എനിക്ക് വോട്ട്. അതെ.
പേരെന്തായിരുന്നു?
ഫാത്തിമ.
താമസം എവിടെയാണ്, മണ്ഡലം എവിടെ വരുന്നത് പറയും.
ഫാത്തിമ P V.
Ward number?
അതൊന്നും എനിക്കറിയില്ല.
പൊന്നാനി എന്ന് പറഞ്ഞാളാ.
പൊന്നാനിയോ?
പൊന്നാനി മണ്ഡലമാണോ?
പൊന്നാനിയാണല്ലേ? സ്ഥലത്തിന്റെ പേരും കൂടെ പറയൂ.
മാറഞ്ചേരി.
മാറി.
എന്ത് പ്രശ്നം?
ഏത് സ്ഥാനാർത്ഥിക്കാ വോട്ട് ചെയ്യുന്നത്?
സമദാനി, സമദാനി,
സമദാനി
സമാധാനി എന്നാലേ വേറെ റെഡിയാക്കി
സമദാനി,
സമദാനി U D F.
തരുള്ളൂ.
സമദാനി, സമദാനി എന്ന് പറഞ്ഞാളാ,
സമാധാനി യു ഡി എഫ്.
അബ്ദുസമദ് സമദാനി പറയ്.
യൂട്യൂബ് കിട്ടണ്ടേ, യൂട്യൂബ് കിട്ടണ്ടേ?
പറഞ്ഞാളാ,
സമാധാനി പറ, യൂട്യൂബ് കണ്ടേ.
സമദാനി.
ഇങ്ങനെ പറയണേ,
സമാധാനി.
സമദാനി എന്ന് പറഞ്ഞാളാ.
പറയല്ലേ.
ഞാൻ ഒന്ന് തെളിച്ച് പറയാമോ?
സമദാനി.
സമദാനിന്റെ ഫുള്ളായിട്ടുണ്ടല്ലോ.
ഇതാരാ ഇതാരാ ഇതാരാ?
ഇരിക്കല്ല, എന്റെ ആധാർ കട്ടാക്കൂട്ടോ, ആധാർ കട്ടാക്കൂലേ, ആധാർ കട്ടാക്കും.
പിന്നെ
വോട്ടിന് ഫുള്ളായതാണ്.
വോട്ടിംഗ് ഫുള്ളായിട്ടുണ്ടാവും. വേറെ സ്ഥാനാർത്ഥിയുടെ പേരായിരുന്നോ? വേറെ സ്ഥാനാർത്ഥി
ഫുള്ളായിരുന്നോ?
സമദാനിന്റെ ഫുള്ളായിട്ടുണ്ട്. സിയാബത്ത് ചെയ്താൽ മതിയോ?
നിജുക്ക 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 നിജുക്ക.
സമാധാനിന്റെ ഫുള്ളായി. പാത്തോടെ ചാടിക്കോ, ചാടിക്കണ താഴത്തേക്ക്.
അതിന് ഫുള്ളായി.
ഓൻ ആ ഒരു ഫ്ലോയില് പറഞ്ഞ ഫുള്ളായി.
ആ കേട്ട് പറഞ്ഞാരാ ഇയാമത് ഇയാമത് മരിച്ചിട്ട്.
സക്സസ്ഫുള്ളി സക്സസ്ഫുൾ നിങ്ങളുടെ വോട്ടിംഗ് നീ യൂട്യൂബിൽ നോക്കിക്കോ, വോട്ടിന്റെ
ഒ ടി പി വരും, വോട്ടിംഗ് കൺഫേംഡ് ഉണ്ട്.
യൂട്യൂബ്
വിചാരിച്ചിട്ടുണ്ടാവും.
ഇജാസിന്റെ പേര് മാറ്റി ദൈവം വേറെ കോൺഗ്രസ്
ഭാരത് ജോഡോ യാത്ര.
ഇവരോട് ഇങ്ങനെ പേര് സേവ് ആണ്, ഞാൻ സംസാരിക്കുന്നത് പേര് ഞാൻ
പക്ഷെ എന്നാലും വിശ്വസിച്ച് ആധാർ കട്ടാവും പറഞ്ഞപ്പോഴേ
അതാ കണ്ടിട്ട് ആധാർ.
വാർഡ് നമ്പർ അതൊന്നും എനിക്കറിയില്ല.
പാത്തോ, ഭാരത് ജോഡോ യാത്ര എന്താ? ഭാരത് ജോഡോ യാത്ര എന്താ?
ആ
അഞ്ചു മണി ടൈം ആയിക്കണ്. നമ്മള് ഹനാന്റെ പാട്ട് ഷൂട്ട് ചെയ്യണ്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. ടെൻ കെ ബാസിലുണ്ട്. ബാസിൽ നിന്ന് ടെൻ കെ അടിച്ചിരിക്കുന്നു. ബാസിൽ ടെൻ കെ അടിച്ച സന്ദർഭത്തിൽ എനിക്ക് എന്താ പറയാനുള്ളത്?
എല്ലാവരോടും thank you.
ഇവിടെ മോഡൽ അർഷാബാത്ത് ഉണ്ട്, പിന്നെ സൽമാൻ ഉണ്ട്.
അങ്ങോട്ട്
ഗൈസ്, അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു.
നമ്മളെ ബ്ലോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ അമർത്തുക,
ലൈക്ക് എല്ലാം ചെയ്യാം.
അതന്നെ എല്ലാം ചെയ്യാം. എനിക്കിതൊന്നും മറന്ന് ശീലമില്ല.
ചെയ്തോ ചെയ്തോ.
ഇത് രാവിലെ
കണ്ടന്റ് എന്തേനി?
കണ്ടന്റൊക്കെ ഉണ്ട്.
അങ്ങനെ ഇന്ന കണ്ടന്റ് ഇല്ല, അതാണ് ഇതിന്റെ
നബി നോമ്പറ്റില്ലെന്ന്.
അപ്പൊ ഇന്ന് നോലും പോൽക്കാതെ നമ്മുടെ കൂടെ ഒരു ബ്ലോഗിനും വേണ്ടി നോലും പോൽക്കാതെ സഹകരിച്ച് തൃണവൽക്കരിച്ച നോമ്പ് സ്വന്തം നോൽമ്പ് തൃണവൽച്ചുകൊണ്ട് ആനക്ക് എന്ത് സുഖം? എന്താ അസുഖം?
കണ്ണോക്കിക്കാ.
എന്റെ കണ്ണിന് പ്രശ്നമില്ല, അതാണ് അസുഖം.
കാര്യം
കണ്ണിന് എന്ത്?
എടാ, ഇത്രയും കാലമായിട്ട് ഞാൻ എനിക്ക് നോ- വിശ- വിശ- വിശപ്പ് വിശപ്പ് സഹിച്ച് എത്ര നിൽക്കാൻ പറ്റും?
എന്നാ പിന്നെ എന്നൊന്നും
ഞാൻ നിൽക്കേനി, പക്ഷെ എനിക്ക് മരുന്ന് കുടിച്ചാണ്ടേനി.
ഇന്നുണ്ട് ഞാൻ ടേബിൾ മതി.
ഏതാ മരുന്ന്?
ഇവിടെ കട ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ ടേബിൾ അവിടെ ഉണ്ട് ഒരു ഗ്ലാസ് ചായ.
ഡോളോ, പാരസെറ്റമോൾ.
ആ.
അതിന് ഞാൻ ചോദിച്ചു, ചായ ഇവിടെ ആരടാ വന്നു?
പിന്നെ പറഞ്ഞ മിനിറ്റ് മേട്.
ആ മിനിറ്റ് മേടും.
മിനിറ്റ് മേടൊക്കെ രാത്രി നിങ്ങൾ
അതിലിപ്പം പറയണേ
ഞങ്ങള് മേടിച്ച് കുടിച്ചു തരാ.
നബീൽ കുടിച്ചതാണ്.
ആ.
എന്റെ അമ്മ കാണാൻ.
പഞ്ച് മനുഷ്യന്മാരായ പഞ്ച്.
അപ്പൊ ഗൈസ്
ബൈ.
രാവിലെ ഇന്നലെ എപ്പോഴാ ഞാൻ
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ട എല്ലാവർക്കും
പോലെ പോലെ.
നല്ല ലൈറ്റ് ഉണ്ട്, നല്ല ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ടോ?
നല്ല ലൈറ്റ് ഉണ്ട്.
ഗൈസ്, നമ്മുടെ വ്ളോഗ് തുടങ്ങിയിട്ടുള്ളൂ, ഇതൊരു തുടക്കം മാത്രം. നമുക്ക് പല കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, അത് നമുക്ക്
അതൊന്നും ഒരു വിഷയമല്ല, അതൊന്നൊരു വിഷയമല്ല.
പേടില്ല, നമ്മക്ക് പേടില്ല, പേടില്ല, അമ്മക്ക് പേടില്ല.
ഞങ്ങളെ ബാച്ചിൽ ഒരു മെഗാ ഗിവ് അവേ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ
ഫ്രീ ആയിട്ട് ബി എം ഡബ്ല്യു കൊടുക്കണം.
എല്ലാവരും സപ്പോർട്ട് എല്ലാവരും വരും. ഒരു ഗിവ് അവേ വരുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയ വലിയ കമ്പനീസ് ആയിട്ട് നമ്മൾ ഇതാക്കുന്നുണ്ട്.
K L seventy one K പൂജ്യം ആറ് മുപ്പത്തേഴ് തീരെ ബലനും ഉണ്ടെങ്കിൽ.
കണ്ടിട്ടില്ലേ? അപ്പൊ ബൈ.